Bake and Take പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 2 കിലോ വെയിറ്റ് വരുന്ന ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല കൃത്യമായിട്ടുള്ള അളവും എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ വീഡിയോയാണ്. അപ്പോൾ വീഡിയോയ്ക്ക് എല്ലാവരും ഒന്ന് കമൻറ്റും ലൈക്കും അതുപോലെ തന്നെ സപ്പോർട്ടും ഒക്കെ ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്കുള്ള സമ്മാനം ഉടനെ തരുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഈ ഒരു കേക്ക് തയ്യാറാക്കാൻ വേണ്ടി 10 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് തടവി കൊടുത്തതിന് ശേഷം അതിലേക്ക് മാവിട്ടൊന്ന് എല്ലാ ഭാഗത്തൊന്ന് തട്ടി കൊടുത്തതിന് ശേഷം ബട്ടർ പേപ്പർ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മളുടെ കേക്ക് ടിൻ എങ്ങനെയാണ് ഒരുക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അധികം വലിയ വലിയ കാര്യങ്ങളൊന്നും അറിയില്ല, എങ്കിലും എന്നെ കൊണ്ടാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇവിടെ 2 കപ്പ് അളവിൽ മൈദ മാവാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മെഷർമെൻറ്റ് കപ്പൊക്കെ കടയിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതിൽ നിന്ന് ഞാൻ ഇവിടെ 1 ടീസ്പൂൺ അളവിൽ മാവ് എടുത്തിട്ടുണ്ട്. ഇനി അതേ മാവിൻ്റെ അളവിൽ ഞാൻ ഇവിടെ കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ മിക്ക കേക്കുകളിലും ബേക്കിംഗ് സോഡ ചേർക്കില്ല, ബേക്കിംഗ് പൗഡർ മാത്രമേ ചേർക്കാറുള്ളൂ. അതിനുശേഷം ഇതാ ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു 2-3 പ്രാവശ്യം അരിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം അരിച്ചതിന് ശേഷം നമ്മൾ ആ വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാനതിവിടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിച്ചതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള മുട്ട എടുക്കാം. അപ്പോൾ ഞാനതിവിടെ 1 കിലോ കേക്കിന് 4 മുട്ടയാണ് എടുക്കുന്നത്. അതേപോലെ 2 കിലോ കേക്കിന് 8 മുട്ട ഞാനതിവിടെ ഒരു പാത്രത്തിൽ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ മുട്ട ബീറ്റ് ചെയ്യുന്ന പാത്രത്തിൽ ഒരു നനവോ ഒന്നും പാടില്ല. നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കിയ ശേഷം വേണം നമ്മളതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാൻ. അപ്പോൾ പലരും പറയുന്നുണ്ട് മുട്ടയുടെ സ്മെല്ല് വരുന്നുണ്ട്, നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ടെന്ന്. എൻ്റെ കേക്കിൽ ഇതുവരെ അങ്ങനെ ഒരു പരാതി കേട്ടിട്ടില്ല കേട്ടോ. കാരണം ഞാൻ മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ തന്നെയാണ് ആ ഒരു നമ്മൾ ഏത് എസൻസാണ് ചേർക്കുന്നത് ആ എസൻസ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കും കേട്ടോ. പിന്നെ ചില വീഡിയോയിലൊക്കെ കാണുന്നുണ്ട് മുട്ട നല്ലതുപോലെ ബീറ്റ് ചെയ്ത ശേഷമാണ് ഇത് വാനില എസൻസൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല കേട്ടോ. ഞാൻ മുട്ട ബീറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ അതിലേക്ക് എസൻസും ചേർത്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ബീറ്റ് ചെയ്യുമ്പോൾ ആ ഒരു മുട്ടയുടെ ഇതെല്ലാം അങ്ങ് മാറി കിട്ടും കേട്ടോ. ഇനി ഞാൻ ഇവിടെ പഞ്ചസാര പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ആ ഒരു മൈദ മാവ് എടുത്ത അതേ കപ്പിൻ്റെ അളവിൽ തന്നെ ഞാൻ 2 കപ്പ് അളവിൽ പഞ്ചസാര പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കപ്പ് നിറച്ചെടുക്കുന്നില്ല, ആ ഒരു 3/4 കപ്പും കുറച്ചും കൂടെ അളവിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇനി മുട്ട നല്ലതുപോലെ ദാ ഇതുപോലെ പതഞ്ഞ് വരണം കേട്ടോ. പതഞ്ഞ് ആ ഒരു കളറൊക്കെ മാറി വെള്ള കളറിലായി വരണം. ആ സമയത്താണ് നമ്മളിതിലേക്ക് 1/4 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക.
അതിനുശേഷം നല്ലതുപോലെ സ്പീഡ് കുറച്ചിട്ട് വേണം നമ്മൾ ആ ഒരു മുട്ട പിന്നെ നമ്മൾ ബീറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ സ്പീഡ് കൂട്ടി കൊടുക്കാൻ പാടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ റെഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ റെഡ് വെൽവെറ്റ് കേക്കിന് അപ്പോൾ നമുക്ക് എത്രയാണോ കളർ വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിലർക്ക് നല്ല കളർ വേണമെന്ന് പറയും, പക്ഷേ ഞാൻ പറയുന്നത് അധികം കളർ വാരി ചേർക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനതിവിടെ കളറെല്ലാം മിക്സ് ചെയ്ത് മുട്ട നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് ചെയ്ത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുമ്പോൾ പതുക്കെ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ആ ഒരു പതഞ്ഞ മുട്ടയൊക്കെ താന്ന് ഒട്ടും തന്നെ കേക്ക് പഞ്ഞി പോലെ ഇരിക്കില്ല കേട്ടോ. അത് പിന്നെ നമുക്ക് കല്ല് പോലെ ഇരിക്കും. അതുകൊണ്ട് നമ്മൾ മുട്ട നമ്മൾ അത് ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കേക്ക് ടിന്നിൽ നമ്മൾ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 2-3 പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ്. അതിനുശേഷം ഞാനതാ ഇവിടെ ആ പാത്രത്തിൽ 10 മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിലേക്ക് ഞാനതാ ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കേക്ക് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ക്രീം ചീസ് വെച്ചുള്ള ക്രീമാണ് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് വീഡിയോസ് കാണിക്കാൻ പറ്റില്ല, നല്ല തിരക്കാണ്. അപ്പോൾ ഞാനതവിടെ കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, കേക്ക് നല്ല ഷേപ്പിൽ കട്ട് ചെയ്യാതെ ഇതുപോലെ നൂല് കൊണ്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ, നല്ല ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഞാനവിടെ കേക്ക് ബോർഡ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ക്രീം തേച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ 2 കിലോ കേക്കിന് എത്ര ക്രീം എടുത്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. 3 കപ്പ് അളവിൽ ക്രീം, നമ്മൾ മാവെടുത്ത കപ്പിൻ്റെ അളവിൽ തന്നെ 3 കപ്പ് അളവിൽ ക്രീം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ക്രീം ഒന്ന് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വച്ചതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിൽ നമ്മൾ ക്രീം ചീസും അതേപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താണ് ഇതിൽ കൂടെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ക്രീം ചീസ് ബീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിലേക്ക് പഞ്ചസാര പൊടിയും കൂടി ചേർത്താണ് നല്ലതുപോലെ ബീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ 2 കിലോ കേക്കിന് 125 150 ഗ്രാം അളവിൽ ക്രീം ചീസ് എടുക്കും കേട്ടോ. അതിലേക്ക് നല്ല മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര പൊടിയും കൂടി ചേർത്താണ് നല്ലതുപോലെ ബീറ്റ് ചെയ്ത ശേഷമാണ് അതിലേക്ക് നമ്മൾ വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കി പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഈ വീഡിയോ ഒക്കെ കണ്ട് കേക്ക് ചെയ്തോളൂ കേട്ടോ. നല്ലതുപോലെ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ കേക്കിന് ക്രീമൊക്കെ തേച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഫിനിഷായി കിട്ടില്ല എന്ന് പറയുന്ന അതിനൊക്കെ നല്ലൊരു വഴിയുണ്ട് കേട്ടോ. നമ്മൾ നല്ല നിറയതാ ഇതുപോലെ ക്രീമൊക്കെ തേച്ചതിന് ശേഷം നമുക്കിതുപോലെ ആശുപത്രിയിൽ നിന്നൊക്കെ നമുക്ക് ചെറിയ ചെറിയ കാർഡുകൾ കിട്ടുമല്ലോ, അതൊക്കെ കളയാതെ വച്ചിരിക്കുക. നമുക്ക് ആ ഒരു കാർഡ് മാത്രം മതി കേട്ടോ. വേറെ ടൂൾസ് ഒന്നും ഇല്ലെങ്കിൽ ഇതാ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു ഇത് കേക്ക് നല്ലതുപോലെ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഒട്ടും തന്നെ ഇത് പാളിച്ച വരാതെ തന്നെ നമുക്ക് നല്ലതുപോലെ നീറ്റായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കാർഡുകളൊക്കെ നമ്മൾ കളയാതെ സൂക്ഷിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ വെച്ചാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ക്രീമിൽ ഞാൻ ഇവിടെ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. നമുക്ക് ടൂൾസൊക്കെ വെച്ച് ചെയ്യുന്നേക്കാളും എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നുന്നത് ഈ ഒരു കാർഡ് വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ.
അപ്പോൾ കേക്കൊക്കെ ഞാൻ അതാ ഇവിടെ നല്ലതുപോലെയൊക്കെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമുക്കിതുപോലെ ഒരു ഡെക്കറേഷൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ക്രീമിലേക്ക് കുറച്ച് റെഡ് കളറും കൂടെ ചേർത്താണ് ഞാൻ ഇതുപോലെ ഒരു ഡെക്കറേഷൻ കൊടുക്കുന്നത്. എളുപ്പത്തിൽ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ, കാരണം ഇപ്പം നല്ല തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഡെക്കറേഷൻ കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ നാല് ചുറ്റും ഒന്ന് കേക്കിൻ്റെ പൊടിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ കേക്ക് തയ്യാറാക്കിയ ശേഷം അതൊന്ന് ചെറുതായിട്ട് ചൂടാക്കി ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തതാണ്. ആ ഒരു പൊടിയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നാല് സൈഡും ആ ഒരു ഡെക്കറേഷൻ മാത്രമാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് പേരെഴുതിയാണ് കൊടുക്കുന്നത്, വേറെ ഒരു ഡെക്കറേഷനും ഇല്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കേക്കൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവർ മടിച്ച് നിൽക്കണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങളും കേക്കൊക്കെ ചെയ്ത് സെയിൽ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെക്കൊണ്ട് അറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കേക്കെല്ലാം ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ഒരു പേരും എഴുതി നമ്മൾ അത് എന്താണ് നമുക്ക് എഴുതാനൊക്കെ ഉള്ളത് അതെല്ലാം ഒന്ന് എഴുതി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്കും ചെയ്ത് കമൻറ്റ് ചെയ്യണേ.